ഈ ക്യാമ്പയിൻ. ഇതാണ് എനിക്ക് പോകാനുള്ള ട്രെയിൻ, C3-ൽ ഗതിമാൻ എക്സ്പ്രസ്. ഞാൻ ആഗ്ര ഇറങ്ങി, ആഗ്രയിൽ നിന്ന് ഒരു യൂബർ പിടിച്ചിട്ട് താജ്മഹലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ബാഗൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ബാഗ്, ഗോൾഡ് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഫോൺ അലൗഡാണ്. പിന്നെ വാട്ടർ ബോട്ടിൽ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതും എടുക്കാം. അല്ലാത്ത എല്ലാം ഇവിടെ ലോക്കർ റൂമുണ്ട്, അവിടെ കൊണ്ടുവെക്കേണ്ടി വരും. ഇതാണ് ലോക്കർ റൂം. ഇവിടെ മാർബിൾ ആൻഡ് ഹാൻഡ്ലൂം അങ്ങനെ ലെതറിന്റെ ഒക്കെ ഒരു ഷോപ്പുണ്ട്. അതിനോട് ചേർന്ന് തന്നെ താജ്മഹലിന്റെ ലോക്കർ റൂം ആണ്. ലോക്കർ റൂം ഇവിടെ കൊണ്ട് ബാഗ് വെക്കാം. ഇതാണ് താജ്മഹലിന്റെ മെയിൻ ഗേറ്റ്. ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ നടക്കാനുണ്ട് താജ്മഹൽ വരെ എത്തണമെങ്കിൽ. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടറെല്ലാം. പാർക്കിംഗ് ഏരിയ ആണ്. താജ്മഹൽ മെട്രോ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. ഇതാണ് മെയിൻ ഗേറ്റ്. അര കിലോമീറ്റർ ഉണ്ട്. ഇത് കണക്ക് ചെറിയ വണ്ടികളൊക്കെ കിട്ടും. ഇതിൽ കയറി പോവാം. ഞാനിപ്പോൾ താജ്മഹലിന്റെ ഗേറ്റിനവിടാണ്. ഏ ബായ് ഏ ബായ്.
हेलो, मैं रोशन लाल हर्षा भोसले में काम करता हूँ। तो सर को मैंने अभी ताजमहल ड्रॉप किया हुआ है। ताजमहल ड्रॉप करने का सर घूम के आएंगे तो उसके बाद कॉल करेंगे, फिर उनको लेके जाएंगे हम आगरा फोर्ट। वहाँ के शाम को मार्केट भी घुमाएंगे।
അപ്പോൾ ഇനി വീണ്ടും കാണാം. താജ്മഹലിലേക്കുള്ള എൻട്രൻസ് ആണിത്. നമ്മൾ ഈ ഗേറ്റ് വഴിയാണ് കയറി വരുന്നത്. ഈ ഗേറ്റ് വഴി ഇങ്ങനെ കയറി വന്ന് ഇച്ചിരി വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല. താജ്മഹൽ കാണാനുള്ള ആഗ്രഹമല്ലേ. ഈ കാണുന്നതാണ് താജ്മഹലിലെ മെയിൻ ഗേറ്റ്. ഇവിടെ വാഷ്റൂം സൗകര്യമൊക്കെ ഉണ്ട് കയറി വരുന്ന വഴിക്ക്. ആണ് നമ്മൾ കയറി വരുന്ന എൻട്രൻസ്. താജ്മഹലിലേക്കുള്ള നടന്നു പോകുന്ന യാത്രയാണ് നമ്മൾ കാണുന്നത്. സൈഡ് ഫുള്ള് ഗാർഡൻസും കോട്ടയൊക്കെയാണ്.
താജ്മഹലിന്റെ അകത്ത് കയറാനുള്ള എൻട്രൻസ് ആണ്. ഇവിടെ 200 രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മൾ ഓൾറെഡി ഒരുമിച്ച് ടിക്കറ്റ് എടുക്കാൻ പറ്റും, ഇവിടെ വന്നിട്ട് വീണ്ടും എടുക്കാൻ പറ്റും. ഇതിന്റെ അകത്ത് ഷൂ ഇട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല. പകരം ഒരു കവർ കിട്ടും, ഷൂ കവർ. അത് ഇട്ടുകൊണ്ട് വേണം അകത്ത് കയറാൻ.
Like basements and things like this.
ഈ സ്റ്റെപ്പ് കയറി ചെല്ലുന്നതാണ് ലോകത്തിലെ ഏക അത്ഭുതം ഇന്ത്യയിലെ. This is the entrance to the Taj Mahal. ഇത് താഴെ നിന്നിട്ട് നമ്മളൊക്കെ ചിരിയുള്ളൂ കേട്ടോ. ഇതാണ് താജ്മഹലിന്റെ അകത്തേക്ക് കയറുന്ന പ്രധാന കവാടം. ഇതൊക്കെ താജ്മഹലിന്റെ അകത്തുള്ളതാണ്. ഓരോരോ റോസ് ഇതിലെയാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നിട്ട് നമ്മൾ നേരെ കാണുന്നത് യമുനയാണ്, യമുനാ നദി. യമുനാ നദിയുടെ തീരത്തെ താജ്മഹൽ.